സ്ഥാപിക്കാൻ, അത് വിപുലപ്പെടുത്താൻ മഹല്ല് ജമാഅത്തോട് അഭ്യർത്ഥിച്ചു എന്നാണ്. അന്ന് അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്, എന്റെ സദസ്സിലുള്ളത് മുത്തഅല്ലിമീങ്ങളാണ്, ത്വലബയുടെ വളണ്ടിയർമാരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ത്വലബാ വിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മുത്തഅല്ലിമീങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അന്നേ മഹല്ല് ജമാഅത്തുകളോട് പറഞ്ഞത്, സമുദായത്തോട് പറഞ്ഞത്, എന്തിനാണ് മുത്തഅല്ലിമീങ്ങൾ? അവരെന്തൊക്കെ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം നേടിയാലും, എന്തൊക്കെ ശാസ്ത്രബോധം അവർക്കുണ്ടായാലും, എന്തൊക്കെ ലൗകിക വിദ്യാഭ്യാസം അവർക്കുണ്ടായാലും, എത്ര യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ നേടിയാലും, നിങ്ങൾ ഏത് ഉദ്യോഗം നേടിയാലും, നിങ്ങളെ സമസ്ത മുത്തഅല്ലിമീങ്ങളാക്കി നിങ്ങൾക്ക് ഇൽമ പഠിപ്പിക്കുന്നത് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വാഹകരായ പണ്ഡിതന്മാരായി വളർത്തിക്കൊണ്ടുവരുന്നതിനാണ്. മുത്തഅല്ലിമീങ്ങൾ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ പാടില്ല. അവസാനം ആ 15-ാമത്തെ പ്രമേയം എന്താണെന്നറിയോ? യഥാർത്ഥ സുന്നികൾക്ക് മാത്രമേ സമസ്തയിൽ അംഗത്വത്തിന് അവകാശമുള്ളൂ എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച 15-ാമത്തെ പ്രമേയം. സമസ്തയിൽ, SYSൽ, SKSSFൽ, SMFൽ, അതേപോലെ സമസ്തയുടെ ഓരോ കീഴ്ഘടകങ്ങളിൽ SKMMAയിൽ, SKSBV മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ കീഴ്ഘടകങ്ങളുടെയും അതിന്റെ സ്ഥാനങ്ങളിൽ, പദവികളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ അതിന്റെ പദവികളിൽ സുന്നികളല്ലാത്ത ആളുകൾക്ക്, സുന്നി താല്പര്യമില്ലാത്ത ആളുകൾക്ക് അംഗത്വത്തിന് അവകാശമുണ്ടായിരിക്കുകയില്ല എന്ന് സൂഫികളും മൗലിയാക്കളുമായ അന്നത്തെ മഹാരഥന്മാർ ഫറോക്ക് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയതാണ്. നമുക്കൊരിക്കലും പുറകോട്ട് പോകാൻ കഴിയില്ല. ഈ പ്രസ്ഥാനത്തിന്റെ വഴിയിൽ സുന്നത്ത് ജമാഅത്ത് എന്ന ആദർശം സംരക്ഷിക്കാൻ നമുക്ക് ആത്മാർത്ഥമായി മുന്നോട്ട് പോയേ മതിയാകൂ. അടുത്ത തലമുറയിലേക്ക് ഈ ആശയം ആദർശം എത്തിച്ചു കൊടുക്കണം. യുക്തിവാദം ഇല്ലാതാവണം, ലിബറലിസം ഇല്ലാതാവണം, മതനിരാസം ഇല്ലാതാവണം, മതനിഷേധം ഇല്ലാതാവണം, തീവ്രവാദം, ഭീകരത, വർഗീയത ഇവിടുന്ന് നാട് കടത്തപ്പെടണം, ബിദ്അത്ത് ഇവിടുന്ന് ഇല്ലാതാവണം. ഇതിനൊക്കെ ഒറ്റ വഴിയേ ഉള്ളൂ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആത്മീയത നിലനിൽക്കുക. ഔലിയാക്കളുടെ വഴി, സൂഫികളുടെ വഴി, ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെ വഴി, തങ്ങന്മാരുടെ സാദാത്തുക്കളുടെ പൈതൃകത്തിന്റെ വഴി, സമസ്തയുടെ വഴി ഇവിടെ നിലനിർത്തുക എന്നത് മാത്രമേ അതിന് പരിഹാരമുള്ളൂ എന്ന് ഈ സദസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തോരരുതേ എന്നാഗ്രഹിച്ച ഒരു പേമാരി പോലെ മനോഹരമായ പ്രഭാഷണം ആദരണീയനായ സ്വലാഹുദ്ദീൻ ഫൈസി അവറുകൾ ഇവിടെ നിർവഹിച്ചു. സമയം ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന്.